മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിന്റെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള പ്രാണായാമമാണ് നമ്മൾ ഇന്ന് പരിശീലിക്കാൻ പോകുന്നത്. പ്രാണായാമം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇരിക്കുന്ന സ്ഥലം അത് ഒന്ന് നിലത്തിരുന്ന് പ്രാണായാമം ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും തടുക്കിട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷീറ്റിട്ടോ അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പ്രാണായാമം ചെയ്യാൻ പാടുള്ളൂ. നട്ടെല്ല് നിവർന്നിരിക്കണം. അതുപോലെ ആഹാരം കഴിച്ചിട്ട് ഉടനെ പ്രാണായാമം ചെയ്യാം. ഒരു 4 മണിക്കൂറിനും കഴിഞ്ഞിട്ടേ പ്രാണായാമം ചെയ്യാൻ പാടുള്ളൂ. റൂമില് ധാരാളം ഓക്സിജന്റെ പ്രവാഹം ഉണ്ടാവണം. പ്രാണവായു പ്രവേശിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അയഞ്ഞ വസ്ത്രങ്ങൾ, ഇത്തരം ചില കാര്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്രാണായാമം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് 10 മിനിറ്റ് നേരം നമ്മൾ സ്വസ്ഥമായിരിക്കുക. നമുക്ക് ഈ മുദ്ര പിടിച്ചിരിക്കാം. ചിന്മുദ്ര പിടിച്ചിട്ട് സ്വസ്ഥമായിട്ടിരിക്കാം. നമ്മളുടെ ശരീരത്തെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളുടെ കാല് തൊട്ട് തല വരെയുള്ള ഭാഗത്തെ ഒന്ന് മനസ്സുകൊണ്ട് നിരീക്ഷിക്കുക. നമ്മളുടെ ശരീരം സ്വസ്ഥമാണ്, ശരീരം സ്ഥിരമാണ്, നമ്മൾ സുഖമായിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതിനുശേഷം നമ്മളുടെ ബ്രീത്തിങ്, ശ്വാസോച്ഛ്വാസം, നമ്മുടെ ഉദരത്തിലേക്ക് ശ്വാസം പ്രവേശിക്കുന്നതും ശ്വാസം പോകുന്നതും. അപ്പൊ ഉദരം ഇങ്ങനെ നമ്മളുടെ വയറ് വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും, അകത്തേക്കും പുറത്തേക്കും പോകും. അത് മനസ്സുകൊണ്ട് നിരീക്ഷിക്കുക. കണ്ണടച്ചിരുന്ന് ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മളൊരു ശരീരത്തെ പൂർണ്ണമായിട്ടും നിരീക്ഷിച്ചതിന് ശേഷം വേണം ഈ പ്രാണായാമത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതൊരു ഏകാഗ്രത കിട്ടാൻ വേണ്ടി, നമുക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ശ്വാസോച്ഛ്വാസം, ശ്വാസം എടുക്കുന്നു വിടുന്നു നിരീക്ഷിക്കുക. ഇനി നമുക്ക് പ്രാണായാമം ചെയ്യുമ്പോൾ ഈ 3 വിരൽ പിടിക്കാം. പെരുവിരല്, ചെറുവിരല്, മോതിര വിരല്. ഈ 3 വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ തുടയിൽ വെക്കാം. ശരീരം സ്വല്പം വിരിഞ്ഞിരിക്കണം, ഇങ്ങനെ കൂനി കൂടി ചേരുന്ന നിവർന്നിരിക്കണം. ഇപ്പൊ ശരീരം നിവർന്നിരുന്ന് വേണം പ്രാണായാമം ചെയ്യാൻ. അതിനുശേഷം വലത് കൈയിന്റെ പെരുവിരല് കൊണ്ട് നമ്മൾ വലത് മൂക്കടയ്ക്കും. വലത് മൂക്കടച്ചിട്ട് ഇടത് മൂക്കിൽ കൂടി ശക്തിയായിട്ട് ശ്വാസം 10 പ്രാവശ്യം പുറത്തേക്ക് വിടും. പിന്നെ വലത് മുക്കിൽ കൂടി വിടും, പിന്നെ ഇടത് കൂടി, പിന്നെ വലത് മുക്കിൽ കൂടി, ഇങ്ങനെ 4 പ്രാവശ്യം ചെയ്യും. 10. പിന്നെ നമ്മൾ വലത് മൂക്കടയ്ക്കും. മോതിര വിരലിന് വലത് മൂക്കടച്ച് ഇടത് മുക്കിൽ കൂടി 5-10 തവണ ശക്തിയായിട്ട് ശ്വാസം പുറത്തേക്ക് വിടും.
10. ഇത് വീണ്ടും ഇടതും വലതും റിപ്പീറ്റ് ചെയ്യണം. ഇങ്ങനെ നമുക്ക് 4 പ്രാവശ്യം അല്ലെങ്കിൽ 8 പ്രാവശ്യമോ 10 പ്രാവശ്യമോ 12 നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. മിനിമം 4 പ്രാവശ്യവും ചെയ്തിരിക്കണം. ഇതാണ് ആദ്യം ചെയ്യാനുള്ള പ്രാണായാമം. ഒരു പ്രാണായാമം ചെയ്താൽ സ്വല്പനേരം റെസ്റ്റ് എടുക്കണം. നമ്മുടെ പ്രാണായാമം ചെയ്തിട്ട് ശരീരത്തിന് വന്ന മാറ്റം മനസ്സുകൊണ്ട് നിരീക്ഷിക്കുക. നമ്മളുടെ ബ്രീത്തിങ് സാധാരണ നിലയിൽ വന്നതിന് ശേഷം വേണം രണ്ടാമത്തെ പ്രാണായാമം ആരംഭിക്കാൻ. ഇനി അടുത്തത് കപാലഭാതി എന്ന് പറയും. കപാലഭാതി, കപാലം എന്ന് പറഞ്ഞാൽ തലയോട്ടിയാണ്. നമ്മൾ തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ എല്ലാം കറക്റ്റ്. അതിന് ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങി പ്രമേഹമുണ്ടാവുന്നവർക്കുണ്ടാവുന്ന പല രോഗങ്ങളെയും ഇല്ലാതെയാക്കാൻ പര്യാപ്തമാണ് ഈ സാധനം. കൂടാതെ നമ്മളുടെ ഉദരത്തിലെ ചലനം കൃത്യമായി നടക്കും. നമ്മുടെ കിഡ്നിയുടെ, ലിവറിന്റെ, അതുപോലെ യൂട്രസിന്റെ, പെൻസിന്റെ ആ ഭാഗത്തുള്ള പ്രവർത്തനമെല്ലാം കൃത്യമായിട്ട് നടക്കാൻ, പൈൽസ്, ഇങ്ങനത്തെ പല വിഷയങ്ങളും ഒഴിവാക്കാൻ നല്ലതാണ്. ഡയഫ്രം കീഴോട്ടും മുകളിലേക്കും ചലിക്കും, ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കും. അങ്ങനെ ബ്രെയിനിലേക്കുള്ള സപ്ലൈ കറക്റ്റ് ആവുന്നു. അങ്ങനെ ശരീരത്തിന്റെയും ബുദ്ധിയുടെയും മനസ്സിന്റെയും ഒക്കെ പ്രവർത്തനം സജീവമാക്കാൻ പര്യാപ്തമായ ഒരു പ്രാണായാമമാണ് കപാലഭാതി. വെറുതെ നമ്മൾ ഒരു സെക്കൻഡ് ഒരു പ്രാവശ്യം ശ്വാസം പുറത്തു നോക്കി വിട്ടുകൊണ്ടിരിക്കും. വയറിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. വയറിൽ നിന്ന് ശ്വാസം പുറത്തേക്ക്, വയറിൽ നിന്ന് ഉദരത്തിൽ നിന്ന് ശ്വാസം പുറത്തേക്ക്, താഴേന്ന് ശ്വാസം പോകണം, പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അത്രേ ഉള്ളൂ. മുദ്ര നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിടിച്ചിരിക്കുക. ഇങ്ങനെ 30 പ്രാവശ്യം ചെയ്യുക. 30 പ്രാവശ്യം ചെയ്തതിന് ശേഷം സ്വല്പം റെസ്റ്റ് എടുക്കുക. വീണ്ടും 30 പ്രാവശ്യം ചെയ്യുക. വീണ്ടും റെസ്റ്റ് എടുക്കുക. വീണ്ടും 30 പ്രാവശ്യം ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരു 5ഓ 6ഓ പ്രാവശ്യം ചെയ്യാം. അപ്പോൾ വളരെയധികം നമ്മളുടെ നാഡികളുടെയും ഞരമ്പുകളുടെയും പ്രവർത്തനം സജീവമാക്കാൻ ഇത് ഉപകരിക്കുന്നതാണ്. ഇത് നമ്മ ഈ അൾസർ ഉള്ളവർ, വയറിൽ അൾസർ ഉണ്ട്, വയറിന് ബ്ലീഡിങ് ഉണ്ട്, അങ്ങനെയുള്ളവർ ഇത് ചെയ്യണ്ട. അല്ലാത്തവർക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമ്മളുടെ ബ്രീത്തിങ് സാധാരണ നിലയിലാവുന്നവർ നമ്മൾ കണ്ണടച്ച് റെസ്റ്റ് എടുക്കണം.
അടുത്തത് ഭസ്ത്രിക പ്രാണായാമമാണ്. ഭസ്ത്രിക നമ്മൾ കൈ ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ കൈ വിടുന്നു പോകും, കീഴോട്ട് വരുമ്പോൾ കൈ ചുരുണ്ടു വരും. ചിലപ്പം പിറകോട്ട് പോകണം. പിറകോട്ട് പോയാലേ കൂടാണ്ട് ശ്വാസം ഉള്ളിൽ കയറുള്ളൂ. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് കീപ്പോട്ട്. അങ്ങനെ ചെയ്താൽ മതി. ഇതൊരു നമുക്കുടെ കപ്പാസിറ്റി അനുസരിച്ച് 10 ചെയ്യാം, 20 ചെയ്യാം, 30 ചെയ്യാം. ഒരു തവണ 30 ചെയ്തു, റെസ്റ്റ് എടുത്തു, വീണ്ടും 30 ചെയ്തു, റെസ്റ്റ് എടുത്തു, വീണ്ടും 30 ചെയ്തു, റെസ്റ്റ് എടുത്തു, അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതും വളരെയധികം നമ്മളുടെ ഹാർട്ടിനും ലിവറിനും ഒക്കെ പ്രയോജനം കിട്ടുന്നതാണ്. നമ്മളുടെ ഞരമ്പുകൾക്കുള്ളിലടിയുന്ന കൊഴുപ്പ്, കൊളസ്ട്രോള് അത് റിമൂവ് ചെയ്യാൻ നല്ലതാണ്. ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടാൻ നല്ലതാണ്, ഹാർട്ടിൻ്റെ കപ്പാസിറ്റി കൂടാൻ നല്ലതാണ്. വളരെയധികം പ്രയോജനമുള്ളൊരു പ്രാണായാമമാണ് ഭസ്ത്രിക പ്രാണായാമം. റെസ്റ്റ് എടുക്കുക. ഭസ്ത്രിക പ്രാണായാമം കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കണം. ദീർഘശ്വസനം നടത്തുക, ഫുൾ ബ്രീത്തിങ്, സ്ലോലി ബ്രീത്തിങ്, സാവധാനം നമ്മൾ പൂർണ്ണമായിട്ടുള്ള ശ്വാസോച്ഛ്വാസം ചെയ്യണം ഓരോ പ്രാണായാമം കഴിയുമ്പോഴും. ഇനി നമുക്ക് അനുലോമ വിലോമം ചെയ്യാം. നാഡിശുദ്ധി പ്രാണായാമം. അത് വലത് മൂക്കടച്ചിട്ട് ഇടത് മൂക്കിൽ കൂടി സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കും. പിന്നെ നമ്മൾ ഇടത് രണ്ട് മൂക്കും അടച്ചിട്ട് ഉള്ളിൽ പിടിച്ചു നിർത്തും. പിന്നെ നമ്മൾ വലത് മൂക്ക് അടച്ച് തുറന്ന് അതിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടും. പിന്നെ നമ്മൾ വലത് മൂക്കിൽ കൂടി ശ്വാസം അകത്തേക്ക് എടുക്കും. പിന്നെ രണ്ട് മൂക്കും അടച്ചു പിടിച്ചു നിർത്തും. പിന്നെ ഇടത് മൂക്ക് തുറന്ന് അതിൽ കൂടി പുറത്തേക്ക് വിടും. വീണ്ടും അതിൽ കൂടി അകത്തേക്ക് എടുക്കും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഒരു മാത്രയുണ്ട്, എടുക്കുന്നതും പിടിച്ചു നിർത്തുന്നതും പുറത്തേക്ക് വിടുന്നതും. അപ്പൊ നമ്മൾ സാധാരണഗതിയിലോട്ട് സ്റ്റാർട്ടിങ് കൊടുക്കുന്ന മാത്ര ഒരു 8, 1 2 3 4 5 6 7 8 എന്ന മാത്രയ്ക്ക് അകത്തേക്ക് എടുക്കും. അതിനൊരു 12 വരെ പിടിച്ചു നിർത്തും, ഒരു 10-ന് പുറത്തേക്ക് വിടും. ഇതാണ് ചെയ്യണത്. വീണ്ടും തിരിച്ചിങ്ങോട്ട് 8-നെടുത്തു, 12 പിടിച്ചു നിർത്തി, 10 പുറത്തേക്ക് വിട്ടു. ഇതാണ് ഒരു ഏറ്റവും ചെറിയൊരു രീതി.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്വാസം എടുക്കുമ്പോൾ നമ്മളുടെയും എയർ നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ, പ്രാണവായു ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ വികസിക്കുന്നതായിട്ട് സങ്കല്പിക്കണം. ഒരു ബലൂൺ വികസിച്ച് വരുന്ന പോലെ ശ്വാസം കയറി നമ്മളുടെ വയറ്, ചെസ്റ്റ് ഇതെല്ലാം വികസിച്ച് വരുന്നത് മനസ്സിലാക്കണം. നമ്മളുടെ സെല്ലുകളെല്ലാം വികസിച്ച് വരികയാണ്, ഓക്സിജൻ നിറഞ്ഞ്, പ്രാണവായു നിറഞ്ഞ്. പിടിച്ചു നിർത്തുമ്പോൾ നമ്മളൊരു ബലൂൺ, വീർത്ത ബലൂൺ പോലെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ ശരീരത്ത് മുഴുവൻ പ്രാണവായു നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഞരമ്പുകളിലേക്കും നാഡികളിലേക്കും നമ്മുടെ അടഞ്ഞു പോയ പ്രമേഹമുള്ളവർക്ക് ന്യൂറോപ്പതി വന്നിട്ട് പല ചെറിയ ചെറിയ ഞരമ്പുകളും അടഞ്ഞു പോകും, ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ടായി പോകും. അതാണ് കാലിന്റെ പെരുപ്പ്, മരപ്പ്, സെൻസിറ്റിവിറ്റി കുറയൽ, സെക്ഷൽ പ്രശ്നം, അതുപോലെ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, പല പ്രശ്നത്തിനും കാരണം. ഈ ഞരമ്പുകളിലേക്കൊക്കെ നമ്മളുടെ പ്രാണവായു പ്രവേശിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണുക. എല്ലാ ഞരമ്പുകളിലും നാഡികളിലും അതുപോലെ നമ്മുടെ സെല്ലുകളിലും ഒക്കെ ഓക്സിജൻ പ്രവേശിച്ച് നമ്മൾ ഓക്സിജന്റെ ചേമ്പറിൽ ഇരിക്കുന്ന പോലെ മനസ്സിലാക്കി സങ്കല്പിക്കുക. ഒരു ബലൂൺ, വീർത്ത ബലൂൺ പോലെ. പുറത്തേക്ക് വിടുമ്പോൾ നമ്മളുടെ ടോക്സിനുകളും കാർബൺ ഡയോക്സൈഡും എല്ലാം പുറത്തേക്ക് പോയി ഒരു ബലൂൺ സങ്കോചിച്ച് വരുന്ന പോലെ സങ്കോചിക്കുന്നതായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു സങ്കല്പത്തിൽ വേണം ചെയ്യാൻ. യോഗ ശരീരം കൊണ്ട് നമ്മൾ ക്രിയ ചെയ്യണൊപ്പം ഒരു സങ്കല്പം മനസ്സുകൊണ്ടുകൂടി വേണം, എങ്കിലേ പ്രാണായാമമാവുകയുള്ളൂ. ശരീരവും മനസ്സും കൂടിച്ചേരുന്നതാണ് യുഗ്, കൂടിച്ചേരലാണ് പ്രാണായാമം. അപ്പൊ യോഗയിൽ ഈ പ്രാണായാമത്തിലും ഈ കൂടിച്ചേരലുണ്ടാവണം. ശ്വാസമകത്തേക്ക് എടുക്കുന്നത് മനസ്സുകൊണ്ട് നിരീക്ഷിക്കണം. എല്ലാ പ്രാണായാമത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആദ്യം പറഞ്ഞതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വേണം. ശ്വാസം എടുക്കുമ്പോഴെന്ന് മനസ്സുകൊണ്ട് അറിയണം, ശ്വാസം പിടിച്ചു നിർത്തുന്ന മനസ്സുകൊണ്ട് അറിയണം, ശ്വാസം വിടുന്നത് അറിയണം. ശ്രദ്ധയോടെ ചെയ്യണം. ശ്രദ്ധയില്ലാതെ പ്രാണായാമം ചെയ്തിട്ട് ഒരു പ്രയോജനം കിട്ടില്ല. അപ്പൊ ശ്രദ്ധയോടെ നമുക്ക് പ്രാണായാമം ചെയ്യണം. ഇത് രാവിലെയും വൈകിട്ടും ചെയ്യണം, രണ്ടു നേരം ചെയ്യണം. ഇനി സമയമുള്ളവർക്ക് ഉച്ചയ്ക്കും ചെയ്യാം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂറോപ്പതി, അതുപോലെ നെഫ്രോപ്പതി, അതുപോലെ നമുക്കുണ്ടാകുന്ന മറ്റേ കാർഡിയാക് പ്രോബ്ലം, അങ്ങനത്തെ വിഷയങ്ങളെല്ലാം കുറഞ്ഞു വരും. വളരെ ഫലപ്രദമാണ്. ദിവസവും ഒരു ദിവസവും പോലും മുടക്കാതെ നമ്മൾ രണ്ടു നേരവും പ്രാണായാമം ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പം നിങ്ങളൊക്കെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു.